Ponnani നിളയോരപാതയിൽ അമീറുദ്ധീൻ സ്മാരക വയോജന പാർക്ക് വരുന്നു. ponnani സീനിയർ ചേംബറിന് ponnani നഗരസഭ ഓപ്പൺ സ്റ്റേജിന് അടുത്തായി അനുവദിച്ച നൽകിയ സ്ഥലത്താണ് വ്യവസായ പ്രമുഖനും സാമൂഹിക പ്രവർത്തകനുമായിരുന്ന അമീറുദ്ദീന്റെ സ്മരണാർത്ഥം വയോജന പാർക്ക് നിർമ്മിക്കുന്നത്. നിർമ്മാണം ചൊവ്വാഴ്ച വൈകുന്നേരം നാലിന് ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്യും. നിളയോരപാതയിൽ അമീറുദ്ധീൻ സ്മാരക വയോജന പാർക്ക് വരുന്നു. വ്യവസായ പ്രമുഖനും സാമൂഹിക പ്രവർത്തകനും ponnani ജേസീസ് പ്രസിഡന്റുമായിരുന്ന അമീറുദ്ദീന്റെ സ്മരണാർത്ഥം നിർമ്മിക്കുന്ന പാർക്കിന്റെ നിർമ്മാണോദ്ഘാടനം ponnani നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ചൊവ്വാഴ്ച വൈകുന്നേരം മൂന്നിന് നിർവഹിക്കും. ponnani സീനിയർ ചേംബറിന് ponnani നഗരസഭ ഓപ്പൺ സ്റ്റേജിനടുത്തായി അനുവദിച്ച സ്ഥലത്താണ് പാർക്ക് വരുന്നത്. അമീറുദ്ദീന്റെ സ്മരണാർത്ഥം പതിനേഴ് വർഷമായി ജേസീസ് എല്ലാ വർഷവും നിർധന കുട്ടികൾക്ക് അമ്പതിനായിരം രൂപയുടെ സഹായധനം വിതരണം ചെയ്തു വരുന്നുണ്ട്. അമീറുദ്ദീന്റെ ഓർമ്മക്കായി ഒരു സ്ഥിരം നിർമ്മിതി എന്ന ആഗ്രഹം ഇവിടെ യാഥാർത്ഥ്യമാകാൻ പോവുകയാണെന്ന് വാർത്താ സമ്മേളനത്തിൽ സീനിയർ ചേംബർ ഭാരവാഹികൾ അറിയിച്ചു.
ponnani യിലെ സാമൂഹിക പ്രവർത്തകനും ponnani ജെ സിയുടെ പ്രസിഡന്റൊക്കെയായിരുന്ന കെ വി അമീറുദ്ദീൻ മരണപ്പെട്ടിട്ട് ഇപ്പോൾ പതിനേഴ് വർഷം കഴിഞ്ഞു. അദ്ദേഹം ponnani യെ സംബന്ധിച്ചോളം ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് പേവിഷബാധ ഇല്ലാത്ത മുനിസിപ്പാലിറ്റി, സീറോ റാബീസ് പ്രഖ്യാപിച്ച് ഇന്ത്യയിൽ അദ്ദേഹം വിദേശത്ത് പോയിട്ട് അവാർഡ് പോലും മേടിച്ചിട്ടുണ്ട് ponnani ജെ സിക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ponnani കണ്ട ഏറ്റവും വലിയ ഒരു ഉത്സവമായിരുന്നു എ വി ഹൈസ്കൂളിലെ നൂറാം വാർഷികം സെന്റിനറി ഫെസ്റ്റിവൽ. അതിനൊക്കെ നേതൃത്വം കൊടുത്തിരുന്ന വ്യക്തിത്വം കൂടിയായിരുന്നു കെ വി അമീറുദ്ദീൻ. ponnani ജൂനിയർ ചേംബറിൻ്റെ ഇതിൽ തന്നെ പല ഹെൽത്ത് ക്യാമ്പുകളും മറ്റും നടത്തിയിട്ടുണ്ട്. അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ഞങ്ങൾ അന്ന് ജൂനിയർ ആയിരുന്നു, ജൂനിയർ ചേംബറായിരുന്നു, ഇപ്പം ഞങ്ങൾ സീനിയർ ചേംബറായി. അപ്പം അന്നത്തെ കാലത്ത് പെട്ടെന്നുള്ള അദ്ദേഹത്തിൻ്റെ മരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ponnani ജൂനിയർ ചേംബറിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രയാസകരമായ കാര്യമായിരുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ പെട്ടെന്ന് ഒരു വലിയ ഫണ്ട് സ്വരൂപിച്ച്.
വയോജന പാർക്കിൻ്റെ ഇനോഗ്രേഷനാണ്, പ്രവൃത്തി ഉദ്ഘാടനമാണ് നാളെ. നിങ്ങളെല്ലാ നാട്ടുകാരെയും അവിടെ ക്ഷണിക്കുകയാണ്. ഞങ്ങളത് രണ്ട് മാസം കൊണ്ട് പ്രവൃത്തി പൂർത്തീകരിച്ച് എത്രയും പെട്ടെന്ന്, ചിലപ്പോൾ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം എടുത്ത് വളരെ ഭംഗിയായി പ്രവൃത്തി പൂർത്തീകരിച്ച് മുനിസിപ്പാലിറ്റീനെ തിരിച്ച് ഏൽപ്പിക്കുന്നതാണ്. അപ്പോൾ അതിനെ ആ സൗകര്യം ഒരുക്കി തന്ന മുനിസിപ്പാലിറ്റിയോട്, അധികൃതരോട്, എം എൽ എയോട് പ്രത്യേകം ഞങ്ങൾ നന്ദി പറയുന്നു.
Trust chairman P V Ayyub, senior chamber president Viji George, അംഗങ്ങളായ താജുദ്ദീൻ, വി രവീന്ദ്രൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.